ആ മന്മഥേട്ടാ, വാ കേറ്.
ആ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എൻ്റെ വാർഡിലെ ഒരു അംഗത്തിന് ഇങ്ങനെ ഒരു മാനസിക വിഷമം ഉണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല. പിന്നെ പാരിജാത, ഈ കുടുംബജീവിതം ശോഭനമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ കുറച്ച് അഭിനയമൊക്കെ നടത്തേണ്ടി വരും. അത് നിനക്കറിയില്ല. നീ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ അവളെ വഴിക്ക് പോയല്ലോ. ഇനിയിപ്പോ എന്താ തീരുമാനം?
അല്ല, ഞാൻ പോയിട്ട് അവളെ വിളിച്ചോട്ട്.
ആ പരിപാടിയൊന്നും വേണ്ട. പുരുഷന്മാരെ വില കളയല്ലേ. പ്രത്യേകിച്ച് ഭർത്താക്കന്മാർക്ക് നമ്മുടെ നാട്ടിലൊരു വിലയും നിലയുണ്ട്. അതനുസരിച്ചിട്ട് ജീവിക്കാൻ പറ്റാത്തവരുടെ അടുത്ത് പോയി നമ്മൾ കാല് വീണ് അപേക്ഷിക്കാനൊന്നും പോണ്ട. അങ്ങനെയാണോ നമ്മളൊക്കെ വളർന്നത്? നമ്മുടെ അമ്മമാരൊക്കെ അച്ഛന്മാരെ അനുസരിച്ച് നിൽക്കുമായിരുന്നു, ഒരക്ഷരം മിണ്ടില്ലായിരുന്നു. അത് കണ്ട് വളർന്നവരാണ് നമ്മൾ. അതിനെയൊക്കെ തകടം മറിച്ചുകൊണ്ട് കുറേ ഒരു പുതിയ തലമുറ ഇങ്ങനെ സ്ത്രീ സമത്വം അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് അംഗീകരിച്ചു കൊടുക്കരുത്.
അതല്ല മന്മഥേട്ടാ, അവൾ ഇറങ്ങി പോയേ പിന്നെ എനിക്കിവിടെ എല്ലാം കൂടി ഒറ്റക്ക് പറ്റണില്ല.
ഒറ്റയ്ക്ക് പറ്റാ അച്ഛനില്ലേ? അച്ഛനെവിടെ?
അച്ഛനിവിടെ ഉണ്ടായി, ഇപ്പൊ പുറത്തോട്ട് ഇറങ്ങിയാണ് എന്തോ ആവശ്യത്തിന്.
മതിയല്ലോ, നമുക്ക് ഒരാൾ, ഒന്നിനൊരാൾ മതി. ഈ എവിടെ തന്നെ വേണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഇങ്ങനെ അനുസരണ ഇല്ലാത്തവരെ കൂടെ നിർത്തിയിട്ട് എന്താ കാര്യം? ഒന്ന് പറയുമ്പോൾ രണ്ടിന് പിണങ്ങി ഇറങ്ങി പോകുന്നവർ, മൂക്കത്ത് തുമ്പത് അത്രയും ദേഷ്യമുള്ളവർ, അങ്ങനെ വേണ്ട പേര് അങ്ങനെ തുമ്മിയാ തീർക്കണം. മൂക്കാണെങ്കിൽ പോട്ടെന്ന് വെക്കണേ, അതാ ചെയ്യേണ്ടത്. ഒരു നിമിഷം. ആ ജലജ, ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. എന്തടി? ആ ഞാനേ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയായിട്ട് ഒരു ചെറിയ മീറ്റിങ്ങിൽ ഇരിക്കുക. അത് കഴിഞ്ഞ് വിളിച്ചാൽ മതിയോ? ആ ആ ആ ആ ശരി ശരി. ഓ, ഇതൊക്കെയാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടുള്ള പരിപാടികൾ. ഇതിപ്പോൾ എൻ്റെ ഭാര്യ എടുത്ത് ഞാൻ പ്യാരിജാതനുമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കണമെന്ന് അവൾ ഉടനെ ഫോൺ വെക്കൂല, കൊണ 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 കൊണാന്ന് അലച്ചോണ്ടിരിക്കും. ഇത് പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് മനസ്സിലായി. അവൾക്ക് കിട്ടേണ്ട പരിഗണന കിട്ടി, നമ്മൾ കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തു, നമ്മൾ അനുസരിച്ചുമില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതൊരു താളമാണ്.
അല്ല, ഞാൻ എന്ത് വേണമെന്നാ Manmathan ഇപ്പൊ പറയണത്?
അതായത് ഈ പോയ ഇവളുണ്ടല്ലോ നിന്റെ ഭാര്യ, ആ പെൺകുട്ടി നിനക്കെതിരെ ഒരു കേസ് കൊടുത്താൽ നീ എന്ത് ചെയ്യും?
അവൾ അങ്ങനെയൊന്നും ചെയ്യൂല. അതിനുള്ള കാര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
അങ്ങനെയൊന്നും വിചാരിക്കരുതേ. നിസ്സാരം എന്തോ പ്രശ്നത്തിന്റെ ഒന്നും രണ്ടും പറഞ്ഞതിന്റെ പേരിൽ നിന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയില്ലേ അവള്? പോയില്ലേ? അങ്ങനെ പോയവള് ഉറപ്പായിട്ടും നിനക്കെതിരെ കേസ് കൊടുക്കും, നിന്നെ ജയിലിൽ കയറ്റും, നിന്നെ കൊണ്ട് ഗോതമ്പുണ്ട തീറ്റിക്കും. ഞാനാണ് പറയുന്നത്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ.
അല്ല, ഞാൻ എന്ത് വേണമെന്നാ മന്മേട്ടൻ പറയണം?
പാരിജാത, അവൾക്കെതിരെ നമ്മളൊരു കേസ് ആദ്യം അങ്ങോട്ട് കൊടുക്കണം. അവൾ കേസ് കൊടുക്കുന്നതിന് മുമ്പേ.
ഇല്ലിപ്പോ അവൾക്കെതിരെ എന്തും പറഞ്ഞ് കേസ് കൊടുക്കുക. അതുപോലെ കേസൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ദേഷ്യം കയറിയപ്പോ എന്തോ പറഞ്ഞ്, അത് കേട്ട് അവൾ അങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്താൽ.
അതെ അതെ, അത് ഈ വളർത്തുദോഷമുണ്ട്. ആ പെങ്കൊച്ചിൻ്റെ തന്തയുണ്ടല്ലോ, അയാൾ മറ്റേ പാർട്ടിക്കാരനാണ്. അതിന് ആ രീതിയിലുള്ള പാർട്ടിയുടെ പല ഇതും പറഞ്ഞു കൊടുത്ത് വളർത്തിക്കൊണ്ടാണ് ഇത്രയും ധാർഷ്ട്യം. മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കേസ് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് Parijathan ശരീരത്തിൽ എവിടെയെങ്കിലും നല്ലൊരു മുറിവ് അങ്ങോട്ട് ഉണ്ടാക്കുക സ്വന്തമായിട്ട്.
എന്താ മെമ്പറി പറയണ? ഞാൻ എൻ്റെ ശരീരത്തിൽ മുറിവുണ്ടാക്കി.
കേസ് ജയിക്കണ്ടേ? അകത്ത് കിടന്ന് ഗോതമ്പുണ്ടോ തിന്നണമെന്നാണ്. ഇത് ദേഹത്തൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വിലക്കും. ഇവള് മർദ്ദിച്ചതാണ്, ഭർത്തൃപീഡനം, ആ രീതിയിൽ കേസ് ബലപ്പിക്കും. അതിനുള്ള വക്കീൽ എൻ്റെ കയ്യിലുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഒരു നിമിഷം. ഹലോ, അതെ, മെമ്പർ മന്മഥനാണ്. ഞാൻ ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടറുമായിട്ടൊരു ചെറിയ മീറ്റിങ്ങിലാണ്. നിങ്ങളെ കാര്യം മറന്നിട്ടില്ല, ഞാനത് ശരിയാക്കി തരാം. ഒരു കുടുംബ പ്രശ്നം പരിഹരിച്ചുകൊണ്ടിരിക്കുക. നാളെ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നം പരിഹരിച്ച് തരാം കേട്ടോ. ശരി ശരി, ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ പ്യാരിജാതനും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്കുക. കേസ് ജയിപ്പിക്കണമെങ്കിൽ ഞാൻ കൂടെ നിൽക്കും, ഞാൻ ജയിപ്പിക്കും. അതല്ല ഇനി ഗോതമ്പുണ്ട തിന്നേ അടങ്ങുള്ളൂ എന്നുള്ള വാശിയാണെങ്കിൽ അങ്ങനെ പോട്ടെ.
ഇല്ല, എന്തെങ്കിലും ആലോചിക്കണം. ഇങ്ങനെ തോറ്റു കൊടുത്തിട്ടും കാര്യമില്ലല്ലോ നമ്മള്.
ആ അങ്ങനെ വാ. അച്ഛനെ കണ്ട് ഞാൻ ഒന്നുകൂടെ സംസാരിക്കാം. സുധേട്ടനോട് ഞാൻ കാര്യങ്ങളൊന്നുകൂടെ പറയാം. അപ്പോഴത്തേക്ക് കാര്യങ്ങളൊന്നുകൂടെ വ്യക്തമാവും. വിഷമിക്കല്ലേ? പിന്നെ ഇങ്ങനെ വീട്ടിൽ കയറി ഇങ്ങനെ ചടഞ്ഞുടഞ്ഞിരിക്കില്ല. അവള് പോയെങ്കിൽ പോട്ട്. നാളെ നമ്മളൊരു ജാഥയുണ്ട്. നമ്മുടെ തെക്കേ തെരുവിൽ നിന്ന് കിഴക്കൻ ഭാഗം വരെയായിട്ട് നമ്മളൊരു ജാഥ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എന്താ വിഷയം?
വിഷയം നമ്മുടെ ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമവും അധിക്ഷേപവും അതിനെതിരെയുള്ള. അപ്പോൾ നമുക്ക് ഒന്ന് ശക്തമാക്കാം. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചടഞ്ഞുകൂടി ഇരിക്കുമ്പോഴാണ് മനസ്സിൽ പലതും ചിന്തകൾ വരും. നാളെ ഇറങ്ങ ജാഥ നമുക്ക് പൊളിക്കാം.
ഞാൻ വരാം.
അത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ കുറച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടാ. ഇതെല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് വേറെ നല്ല ഒരെണ്ണത്തിന് ആലോചിക്കാം. ആലോചിച്ച് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാനൊരു ക്ലാസ് തരണുണ്ട്, കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നൊക്കെ ഉള്ളത് കേട്ടോ. കൈ കൊടു, ഒന്ന് ചിരിക്ക്. അയ്യേ, ഇങ്ങനെ വില വരാതിരിക്കില്ലേ കേട്ടാ.
ഞാൻ വരാം, ജാഥക്ക് വരാം.
ജാഥ നമുക്ക് നാളെ ഒന്ന് കൊഴുപ്പിക്കണം. രണ്ടു മുദ്രാവാക്യമൊക്കെ തയ്യാറാക്കി വെച്ചോ. ആ സുഖല്ലേ? ശരി. ഓ ഓ ഓ കാണാം.
മോളെ, മോളെ,
ദാ വരുന്നച്ചാ.
അച്ഛൻ എങ്ങോട്ടാ?
ആ, അച്ഛനൊന്ന് പുറത്തു പോയിട്ട് വരാം കേട്ടാ.
എന്താ ഇപ്പോ?
ഒന്നുമില്ല, ആ സുഗതൻ ജ്യോത്സ്യരൊന്ന് കാണണം.
എന്തിന്?
എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്കോ ഒരു തീരുമാനമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയില്ല, പറച്ചിലുമില്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ ഇതല്ലേ ഒരു മാർഗം, ഇങ്ങനെ നോക്കാം.
കല്യാണ സമയത്ത് ഒരു പുള്ളിയെ കണ്ടു ജാതകം നോക്കിച്ചാണല്ലോ, എന്നിട്ട് എന്തായി?
അതിനിപ്പോ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവനവന്റെ കയ്യിലിരിപ്പും കൂടി നന്നാവണം. അല്ലാതെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ജ്യോത്സ്യനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അവനെങ്ങാനും വിളിച്ചിരുന്നാ?
ഇല്ല.
നീ അങ്ങോട്ട് വിളിച്ചാ?
ഞാൻ എന്തിനാ വിളിക്കണേ? എന്നെ വേണമെങ്കിൽ ഇങ്ങോട്ട് വിളിക്കട്ടെ.
ആ, അതാണ്, ആരും കുറഞ്ഞു കൊടുക്കരുത്. ഇനി ഞാനെങ്ങാനും വിളിച്ചു നോക്കണോ?
അച്ഛനെങ്ങും വിളിക്കണ്ട, ഇനി വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ അത് വിഷമാവും.
ആ, അപ്പൊ പിന്നെ ഇതന്നെയല്ലേ വഴി. പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, ആളുകളുടെ ചോദ്യങ്ങളാണ്. ഇപ്പൊ ആ ശീതളം വന്നു. ശീതളൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഇനി ആരും അറിയാൻ ബാക്കിയുണ്ടാവില്ലല്ലോ. പിന്നെ ആ മെമ്പർ ഐപ്പ്. പിന്നെ എന്തിനിപ്പോ അവരൊക്കെ പറയണം? പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ പ്രശ്നം, എന്താ മോൾക്ക് പറ്റി, എന്താ മോൾക്ക് പറ്റിയെന്ന്. സമാധാനം പറഞ്ഞു മടുത്തു. ആൾക്കാരിപ്പോ അങ്ങനെയല്ല, ആൾക്കാരിപ്പോ ഇത് വിഷമമുണ്ടായിട്ടൊന്നുമല്ലേ. ഒരു കൂട്ടരുടെ തകർച്ച മറ്റൊരു കൂട്ടർക്ക് സന്തോഷാ. അതാ ഇപ്പൊ ഇത് സംഭവം.
അങ്ങനെ നാട്ടുകാരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുമോ അച്ഛാ?
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം.
ആ പറഞ്ഞോ ഉണ്ണി. ആ ആര് പറഞ്ഞു? ശരി.
ആരാ വിളിച്ചത്? അവനാ?
ഉണ്ണിയാ.
ഏ?
പ്യാരിയേട്ടൻ കേസ് കൊടുക്കാൻ പോവാന്ന് divorce ഇന്. Manmathan പറഞ്ഞത്ര.
Marimayam.